അപ്പൊ മക്കളെ, ഞാനും ഫാത്തിന്ന് ഇതാ ഇങ്ങനെ ഇറങ്ങിക്കേട്ടോ, മണ്ണാർക്കാട് വഴി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ ഗ്രൂപ്പിൽ ഉള്ള ആളാണ് വേണു സാറ്. വേണു സാർ ഇങ്ങനെ ഞങ്ങളെ കൃഷിയുടെ ഗ്രൂപ്പിൽ ഒരു എന്താ പറയാ വാഴക്കൊലയുടെ ഒരു ഫോട്ടോ ഇട്ടപ്പോഴാണ് ഞാൻ ജസ്റ്റ് എവിടെയാണ് ചോദിച്ചപ്പം ദാ അവിടെ ഭീമനാട് നിന്ന് ഇങ്ങോട്ട് റൈറ്റ് തിരിഞ്ഞ് നമ്മുടെ നാട്ടുകൽ റോഡിന് തിരിഞ്ഞിട്ട് പാലോട് അല്ലേ, പാലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പാലോട് പാലോട്.
അപ്പൊ ഇവിടെ വന്നപ്പോ നമ്മളെ കൃഷിയൊന്നും ഒന്നുമല്ല കേട്ടോ, ഇവിടെ ഒരു ലോകാണ്. എന്താ പറയാ, കന്നുകാലികള്, കോഴികള്, പ്രാവ്, പിന്നെ തേനീച്ച, ചെറുതേനുണ്ട്, അങ്ങനെ ഒരുപാട് ഫിഷ്, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെ എന്താ പറയാ പാരമ്പര്യമായിട്ടുള്ളൊരിതാണല്ലേ.
പാരമ്പര്യമായിട്ട്.
അപ്പം എന്താ പറയാ നല്ലൊരു പഴയ തറവാട് വീടും കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു വീടും. എന്താ പറയാ മൊത്തത്തിലൊരു കൃഷിയുടെ ഇതാണ് കണ്ടു കഴിഞ്ഞാല് ഫുള്ള്. അവിടെ ഇങ്ങനെ ഒരു തോടുണ്ട്, പിന്നെ കുറച്ചപ്പുറത്ത് കപ്പ ഉണ്ട് അല്ലേ, കപ്പ ഉണ്ട്.
ആ, കപ്പയുണ്ട്. ആ, കപ്പയുണ്ട്.
പിന്നെ പശുക്കൾക്ക് എന്താ പറയാ കൊടുക്കാൻ വേണ്ടിയിട്ട് പുല്ല് അവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട് അല്ലേ.
പുൽകൃഷിയുണ്ട്. അതെ അതെ, ഒരു 10 ഏക്കറോളം ഉണ്ട് പുല്ല്.
ആ ആ ആ പിന്നെ അത് കട്ട് ചെയ്ത് കൊടുക്കും.
ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. ചാഫ് കട്ടറുണ്ട്.
ആ അത് കട്ട്. ആ ആ ആ ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോ ഇങ്ങനെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടോ ഒരുപാട് എനിക്കിത് തോന്നി എന്തിങ്ങനെ പഴയ പുട്ടുംകുറ്റിയുടെ പോലെയൊക്കെ എനിക്ക് തോന്നിയത്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് പറഞ്ഞപ്പോഴാണ് ഇത് ചെറുതേനിന്റെ എന്താ പറയാ പെട്ടിയാണ് അല്ലേ.
കൂടാണ്.
ഇതിങ്ങനെ എന്താ പറയാ പൈപ്പും കൊണ്ടാണോ, PVC പൈപ്പാണ് അല്ലേ.
അതെ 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 അതെ, PVC PVC.
ആ PVC പൈപ്പും കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ മരത്തിന്റെ ഒരുപാട് പെട്ടികളുണ്ട്. ഇതെന്താ സംഭവം? ഇത് വെറുതെ ഇങ്ങനെ മുളച്ചതാ?
അതിൽ ഈച്ചയുണ്ട്.
ഇതിൽ ഈച്ചയുണ്ട് ആണോ?
അതൊക്കെ 100-100 വർഷം പഴക്കമുള്ളതാ.
ആ അപ്പൊ ഇതൊക്കെ കണ്ടോ 100-100 വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ വീടിനും ഒരു 100-100 വർഷം പഴക്കമുണ്ട് അല്ലേ.
മുള. ആ, ഉണ്ട് ഉണ്ട്.
ആ ആ ആ അതിന്റെ മേലെയുണ്ട്.
അല്ല, തേനീച്ച വന്ന് പോകുന്ന കണ്ടില്ലേ? ഇവിടേക്ക് ശ്രദ്ധിച്ചാൽ മതി.
ആ ഇതിലുണ്ടല്ലേ. ആ ഇതിന് എങ്ങനെ തേന എടുക്കുക അപ്പൊ നിങ്ങള്?
ഇവിടെ ഇത് പൊളിച്ചിട്ടെടുക്കും.
പൊളിച്ചിട്ട് എടുക്കും. ഇത് പൊളിക്കൂ?
നടു പൊളിക്കും, അങ്ങനെ എടുക്കും.
ആ അത് ശരി. ആ ഈ നടുവിന് പൊളിക്കൂല്ലേ.
അതെ, ഈ ഈ ഒരു മുളയിൽ തന്നെ ഒരു അഞ്ചോളം കൂടുണ്ട്.
പിന്നെ റാണീനെ വെച്ചിട്ട് പിന്നെ കൂടുണ്ട്. ആ പിന്നെ ഇത് റാണീനെ വെച്ചിട്ട് അങ്ങോട്ട് കെട്ടി കൊടുക്കും അല്ലേ.
ആ, ഉണ്ട്. അതെ അതെ, തേനെടുത്തിട്ട് പിന്നെ പഴയ പോലെ കെട്ടി കൊടുക്കും.
തേനെടുത്ത് കഴിഞ്ഞിട്ട് ആ റാണീനെ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് കെട്ടി.
കൂടുതൽ ഈച്ചണെങ്കിൽ അത് പിരിക്കും കൂടുതൽ.
ആ ആ ആ ആ അപ്പൊ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നിങ്ങളെ ഇതാണ് കേട്ടോ നമ്മള് ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ രണ്ട് വിധം കായായിട്ടുള്ള വാഴക്കൊല. അപ്പൊ ഇത് സാറ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഇവിടെ മണ്ണാർക്കാട് അടുത്താണ് വീട് എന്നൊക്കെ പറഞ്ഞത്. ഇതില് ഈ വാഴക്കൊലക്കുള്ള പ്രത്യേകത എന്താന്ന് പറഞ്ഞത് നേന്ത്രവാഴയാണ് അല്ലേ. ആ ആ ആറ്റിനേന്ത്ര കുഴിച്ചിട്ടതാണ്.
നേന്ത്രവാഴ, ആറ്റ നേന്ത്രവാഴ.
പക്ഷെ ഇതിന്റെ ഫസ്റ്റ് ആറ്റിനേന്ത്രയും താഴെ നമ്മളെ തട്ടല്ലാത്ത കുന്നിന്ന് പറയില്ല, ഇങ്ങനെ അടുക്കടുക്കായിട്ടുണ്ടാവുമല്ലോ ഒരു പഴം, അതാണ് കായ്ച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് തട്ടില്ലാത്ത കുന്നിനും ഇത് നേന്ത്രപ്പഴം. ഇത് എന്താ അത്ഭുതം എന്നറിയില്ല അല്ലേ? ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അതെ. ഇല്ല ഇല്ല ഇല്ല, ആദ്യമായിട്ടാ.
ആ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്ന് കാണണം തോന്നി ഇങ്ങനെ വന്ന് നോക്കുമ്പോ ഇവിടെ ഇവര് പാരമ്പര്യമായിട്ട് തന്നെ ഒരുപാട് 100-100 വർഷം മുമ്പുള്ള കൃഷിസ്ഥലമാണിത്. അതുപോലെ ഈ വീടും ഒരു 100-100 വർഷത്തിലേറെ പഴക്കമുള്ള വീടാണ് കേട്ടോ. കണ്ടോ, നല്ല എന്താ പറയാ, രണ്ട് നിലയായിട്ടാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ നല്ല ഭംഗിയാ കാണാന്. അങ്ങനെ മരമൊക്കെ അടിച്ചിട്ടുള്ള നമ്മളെ പഴയ തറവാട് വീട് പോലെയൊക്കെ. അപ്പൊ ഇതാ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പാട്ടിന്റെ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പൊ നല്ല ഇവിടുത്തെ ഇവിടെ കൃഷി ചെയ്തെടുത്ത നല്ല പൈനാപ്പിളും അതുപോലെ ഇവിടുത്തെ നാടൻ തേനും ഇഞ്ചിനീരും ചെറുനാരങ്ങയും കൂടി മിക്സ് ചെയ്ത് അടിച്ച ജ്യൂസാണ് കേട്ടോ.
ചെറുനാരങ്ങ.
അപ്പൊ ക്ഷീണൊക്കെ പമ്പ കിടക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിങ്ങനെ നമ്മള് എടത്തനാട്ടിലാണെന്നൊക്കെ പറഞ്ഞ് വേണു സാറിന് നമ്മളെ ഗ്രൂപ്പിൽ അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ വാഴക്കൊല പോസ്റ്റ് ചെയ്തപ്പം എവിടെ ചോദിച്ചു, അങ്ങനെ മണ്ണാർക്കാട് റൂട്ടാണ്, ഭീമനാട് കഴിഞ്ഞ് ഇങ്ങനെ വരണം പറഞ്ഞു. അപ്പൊ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ വീട് എവിടെയെന്നൊക്കെ ചോദിച്ചപ്പം കുഞ്ഞാക്കൂനെ പറഞ്ഞപ്പോ കുഞ്ഞാക്കൂനെ അറിയും, കുഞ്ഞാക്കു ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ ജയചന്ദ്രൻ സാർ ഇവരെ വല്യച്ഛന്റെ മോനാണ് കേട്ടോ. അപ്പം കല്യാണത്തിനൊക്കെ മണ്ണാർക്കാട് ഇപ്പൊ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ കുടുംബക്കാരായില്ലേ?
അതെ അതെ.
ആ ഇപ്പം മണ്ണാർക്കാട് ഞങ്ങൾ ഫസ്റ്റ് ആ കല്യാണം കഴിഞ്ഞിട്ടാ പിന്നെ പെരിന്തൽമണ്ണ പോയത്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ വന്ന് ഊണ് കഴിച്ചിട്ട് പോയി.
ആ, ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ആ ട്രിപ്പിൽ തന്നെ ഇരുന്നു.
ആ, ഞാൻ
അപ്പൊ നമ്മള് തേന് വാങ്ങിച്ചിട്ടാ പോണേ കേട്ടോ. നല്ല നാടൻ തേനുണ്ട്, ആ നല്ല ചെറുതേനുണ്ട്, പിന്നെ വലിയ തേനും ഉണ്ട് കേട്ടോ.
ചെറുതേന.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് വലിയ തേനും കുറച്ച് ചെറുതേനൊക്കെ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങോട്ട് വരുന്ന സമയത്ത് എടുത്തതാണ്. ഇതിവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ചെറിയൊരു റോട്ടിനിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒഴിഞ്ഞിട്ടുള്ളൊരു തോട്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് പാടം പോലെയും തോട് പോലെയൊക്കെ ഉണ്ട്. കുറച്ചങ്ങനെ അങ്ങോട്ട് കുറച്ച് ദൂരേക്ക് പോയാൽ വലിയ വലിയ കവുങ്ങും തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ഏരിയ കണ്ടുള്ളൂ. പക്ഷേ എന്താ പറയുക, ഒരുപാട് പാരമ്പര്യമായിട്ടുള്ള കൃഷിയാണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് വലിയ വലിയ മാവുണ്ട്, മരങ്ങളുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ ആ ഒരു എന്താ പറയുക പ്രാവും കോഴിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിനി മടങ്ങുക കേട്ടോ. ഇനി കുറച്ച് വീഡിയോ ഞാൻ അങ്ങനെ മ്യൂസിക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.